വിധി തീർത്ത വേദനയെ സംഗീതം കൊണ്ട് അതിജീവിക്കുകയാണ് കോഴിക്കോട് മേമുണ്ട ഹയർ സെക്കൻഡറി സ്കൂൾ വിദ്യാർത്ഥി സാരംഗ് രാജീവൻ. ജനിച്ചതിന്റെ മൂന്നാം നാൾ തൊട്ട് ഇതുവരെയായി തന്റെ ശാരീരിക അവശത മറികടക്കാൻ 5 ശസ്ത്രക്രിയകൾക്കാണ് 12 വയസ്സുകാരനായ സാരംഗ് വിധേയനായത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ആ വേദന മറന്ന് പാടി സാരംഗ് വിജയം കൊയ്തപ്പോൾ അത് മറ്റുള്ളവർക്കുള്ള പ്രചോദനം കൂടിയായി മാറി.
ശാലീന സുന്ദരി സ്വപ്നവിഹാരിണി ശാരദ സന്ധ്യാഘനമോഹിനി.
കൊല്ലം സംസ്ഥാന സ്കൂൾ കലോത്സവത്തിലെ 12ാം വേദിയായ ജവഹർ ബാലഭവനകത്തെ അരങ്ങിൽ തന്റെ കുഞ്ഞു ശരീരത്തിനകത്തെ വേദന മറന്ന് സാരംഗ് പാടുകയാണ്. എല്ലാം മറന്നുള്ള മകന്റെ ഗാനാലാപനം മൊബൈലിൽ പകർത്തുമ്പോൾ അച്ഛൻ രാജീവന്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത് പഴയ ഓർമ്മകളാണ്. ആറ്റുനോറ്റു കിട്ടിയ കുഞ്ഞിനെ ശാരീരിക അവശത മൂലം അവൻ പിറന്നു വീണതിന്റെ മൂന്നാം നാൾ കോഴിക്കോടെ സ്വകാര്യ ആശുപത്രിയിൽ ശസ്ത്രക്രിയ നടത്തി. 8ാം ക്ലാസ്സുകാരനായ സാരംഗിന് 12 വയസ്സിനിടെ 5 ശസ്ത്രക്രിയകളാണ് നടത്തേണ്ടി വന്നത്. ഇപ്പോഴും തുടരുന്ന ശരീരത്തിനകത്തെ വേദന മറക്കാനാണ് 5 വയസ്സു മുതൽ അവൻ പാടിത്തുടങ്ങിയത്. മകനിൽ സംഗീതാഭിരുചി ഉണ്ടെന്ന് തിരിച്ചറിഞ്ഞാണ് അച്ഛൻ രാജീവനും അമ്മ ഷെറീനയും അവനെ സംഗീതം പഠിപ്പിക്കാൻ തയ്യാറായത്. സാരംഗിന് തന്റെ ശാരീരിക അവശത മറികടക്കാൻ 6ാമത്തെ ശസ്ത്രക്രിയ ഉടൻ വേണം. അതിനിടെ കൊല്ലത്തെ കലോത്സവത്തിലെത്തി ലളിതഗാനത്തിലും അഷ്ടപദിയിലും അവൻ എ ഗ്രേഡ് സ്വന്തമാക്കി. ശസ്ത്രക്രിയയ്ക്കായുള്ള കാത്തിരിപ്പിന് കലോത്സവ വേദിയിൽ ലഭിച്ച തിളക്കമാർന്ന വിജയം സാരംഗിന് നൽകുന്നത് വലിയ ഊർജമാണ്.
എനിക്കിപ്പം സ്റ്റേറ്റിലെത്തിയത് തന്നെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അപ്പം ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല സ്റ്റേറ്റിലെത്തും തന്നെ. എനിക്കൊരു വലിയ പാട്ടുകാരനായി അമ്മേനെ അച്ഛനെയും നോക്കാൻ.
യാതനകൾ മറന്ന് മകനായി ജീവിതം ഉഴിഞ്ഞുവെച്ച അച്ഛൻ രാജീവൻ മണിക്കുനിക്കും അമ്മ ഷെറീനയ്ക്കും മകന്റെ നേട്ടത്തെക്കുറിച്ച് പറയുമ്പോൾ അഭിമാനബോധം കൊണ്ട് തൊണ്ടയിടറി. വാക്കുകൾ മുഴുമിപ്പിക്കാനാകാതെ അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു.
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷം. കാരണം ജനിക്കുമ്പോൾ തന്നെ ശാരീരിക ഒരു അവശതയോടുകൂടിയാണ് സാരംഗ് ജനിച്ചത്. ഞങ്ങൾക്ക് ഒരു കുട്ടിയാണ്, പക്ഷേ 7 കുട്ടികൾ, 6 കുട്ടികൾ നഷ്ടപ്പെട്ടതിന് ശേഷം ഏഴാമത്തെ ഒരു കുട്ടിയായിരുന്നു. അത് മാസം തികയാതെ പ്രസവിച്ചതുകൊണ്ട് കുറച്ചൊരു ആരോഗ്യ പ്രശ്നമുണ്ട്. അപ്പോൾ എന്നിരുന്നാലും പാട്ടിലൂടെ ഞങ്ങൾ അവൻ്റെ അവശതയും അവനും അവൻ്റെ അവശതയും പാട്ടിലൂടെ മറക്കുകയാണ്.
സാരംഗിന്റെ ശസ്ത്രക്രിയകൾക്കായി കുടുംബത്തിന് ഇതുവരെ 50 ലക്ഷത്തിലധികം രൂപയാണ് ചെലവായത്. സന്നദ്ധ സംഘടനകളും സുമനസ്സുകളും കൈത്താങ്ങായി. സംഗീതരംഗത്തെ ഗുരുക്കന്മാരായ രാമചന്ദ്രൻ തരണിയും KP അജേഷും നൽകുന്ന പിന്തുണയും സാരംഗിന് വലിയ കരുത്താണ്. ജയരാജ് സംവിധാനം ചെയ്യുന്ന പ്രമദവനം സിനിമയിലെ ഗാനം ആലപിച്ച് ചലച്ചിത്ര പിന്നണി ഗാന രംഗത്തേക്കും ഈ കൊച്ചുമിടുക്കൻ രംഗപ്രവേശനം ചെയ്തിട്ടുണ്ട്.
വിധി അവശതകൾ തീർത്ത് ശരീരത്തെ തളർത്താൻ ശ്രമിക്കുമ്പോഴും തളരാത്ത മനസ്സുമായി സംഗീതത്തിലൂടെ കരുത്താർജിക്കുകയാണ് സാരംഗ്.
സന്ധ്യാ ഘനമോഹിനി. ധന്യവാദം.
വേദനകൾ മായ്ച്ചു കളയാൻ സംഗീതത്തിന് കഴിവുണ്ട്. സംഗീതത്തിലൂടെ തന്റെ വേദനകൾ മറക്കുകയാണ് സാരംഗ്. സംഗീത ലോകത്തെ വലിയ പ്രതിഭയായി ഈ കുട്ടി മാറട്ടെ. ക്യാമറ പേഴ്സൺ ജിഷ്ണുവിനൊപ്പം Riyas KMR, Keralavision News.